സോഷ്യൽ മീഡിയ ഉപയോഗത്തിൻ്റെ അപകട സാധ്യതകൾ പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കുന്നു. അതിലൊന്ന് കൗമാരക്കാർ ഈ പ്ലാറ്റ്ഫോമുകളിൽ എത്ര സമയം ചെലവഴിക്കുന്നു എന്നതാണ്. ഉദാഹരണത്തിന്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരിൽ നടത്തിയ ഒരു പഠനത്തിൽ ദിവസവും മൂന്ന് മണിക്കൂറിലധികം സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്നത് മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനാലിലുമായി ആറായിരത്തി അഞ്ഞൂറിലധികം ആളുകളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പഠനം നടത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ ആരോഗ്യകരമായ ഫലങ്ങൾ കൗമാരക്കാരെ പൊതുവെ സഹായിക്കും. വിഷാദ രോഗത്തിന് സാധ്യതയുള്ള കൗമാരക്കാരെ മറ്റുള്ളവരുമായി ബന്ധം നിലനിർത്താനും അവ സഹായിച്ചേക്കാം. നർമ്മം നിറഞ്ഞതോ ശ്രദ്ധ തിരിക്കുന്നതോ ആയ സോഷ്യൽ മീഡിയ ബുദ്ധിമുട്ടുന്ന ഒരു കൗമാരക്കാരനെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദിവസത്തെ നേരിടാൻ സഹായിച്ചേക്കാം. രക്ഷിതാക്കളുടെ ശരിയായ ഉപദേശത്തോടു കൂടിയുള്ള നിയന്ത്രിത സോഷ്യൽ മീഡിയ ഉപയോഗമാണ് കുട്ടികൾക്ക് ഏറ്റവും ആവശ്യം. സോഷ്യൽ മീഡിയയ്ക്ക് നല്ല വശങ്ങളും ദോഷവശങ്ങളുമുണ്ട്. അത് കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്നത് അവരുടെ ഉപയോഗ രീതിയെയും അതിന്മേലുള്ള രക്ഷിതാക്കളുടെ ശ്രദ്ധയും ആശ്രയിച്ചിരിക്കും.